ഹായ്, ലൈവിൽ lakshmi പേടിച്ച് വിറച്ചിരിക്കുകയാണ്. അതെന്താണ് എന്ന് പറയാം. അതിനു മുൻപ് നിങ്ങൾ lalettan ന്റെ പ്രൊമോ കണ്ടോ? അപ്പോൾ lakshmiക്ക് പണി കിട്ടും എന്ന് ഉറപ്പായിരിക്കുന്നു. അതിനു മുൻപ് തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ഇന്ന് lakshmiയെ പൊരിച്ചടുക്കുന്നു എന്നുള്ളൊരു സംഭവം. തീർച്ചയായും നമ്മൾക്കറിയാൻ സാധിച്ചത് അങ്ങനെ തന്നെയാണ്. അതുതന്നെയാണ് പ്രൊമോയിലും പറയുന്നത്. ഇപ്പോൾ ലൈവിൽ lakshmi പേടിച്ച് വിറച്ചിരിക്കുകയാണ്. കാരണം lalettan വരികയാണ്, പണി കിട്ടും എന്ന് ഉറപ്പായി കഴിഞ്ഞു. അതായത് നല്ല രീതിയിൽ പണി കിട്ടും എന്ന് lakshmiക്ക് ഉറപ്പായി കഴിഞ്ഞു. പേടിച്ച് വിറച്ച് lakshmi ഇപ്പോൾ എല്ലാവരോടും മാപ്പ് പറയാണ്. അതായത് താൻ ചെയ്തത് തെറ്റാണ് എന്ന് lakshmiക്ക് ഇപ്പോഴാണ് ബോധമുണ്ടായത്. ഇതുവരെ ആ ബോധം ഉണ്ടായിരുന്നില്ല. mohanlal വരുന്നു എന്ന് കേട്ടപ്പോൾ തനിക്ക് പണി ഉറപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ പറയുന്ന anumol നാണമില്ലേ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. ഇതങ്ങനെ ആയിരിക്കില്ല, എടുത്തിട്ട് കൊടുക്കുമെന്ന് lakshmiക്ക് കൃത്യമായിട്ടറിയാം. എനിക്ക് ഇവിടുന്ന് പുറത്തു പോയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ ചെയ്തത് തെറ്റാണോ എന്നെനിക്കൊരു സംശയം, അതിൻ്റെ പേരിൽ ഞാൻ എല്ലാവരോടും മാപ്പ് പറയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഒനിയൽ സാബുവിനോട് പോയിട്ട് മാപ്പ് പറയാൻ ശ്രമിക്കുന്നു. ഒനിയൽ സാബു, നിൻ്റെ മാപ്പ് എനിക്ക് വേണ്ട, lalettan വരുമ്പോൾ അത് തീരുമാനിച്ചോളും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം. എൻ്റെ കുടുംബം എന്താണ് എന്നാണ് നിൻ്റെ ധാരണ. അതായത് ഒനിൽ സാബുവിൻ്റെ കുടുംബത്തെക്കുറിച്ചൊക്കെ ഈ പറയുന്ന lakshmi പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ മാപ്പ് സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. തീർച്ചയായും സ്വീകരിക്കേണ്ട ഒരു കാര്യമില്ല. ഇപ്പോഴാണോ ഈ പറയുന്ന lakshmiക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്? ഇച്ചിരി വിവരമുള്ള കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് എന്നായിരുന്നു ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷെ ഒരു ബോധവുമില്ലാത്ത ഒരു സ്ത്രീയായി പോയി എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തായാലും lakshmi പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ആ പേടി ഇന്നത്തോടെ തീരും. നല്ല രീതിയിൽ lalettan കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾക്കറിയാൻ സാധിച്ചത്. കാരണം ഇന്നത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളത്തെ എപ്പിസോഡിൻ്റെ ഷൂട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വൃത്തിക്ക് നല്ല രീതിയിൽ തേച്ചൊട്ടിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഇപ്പോൾ ലൈവിൽ lakshmi പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.